ചീക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനത്തിന് നാളെ ബുധനാഴ്ച തുടക്കമാകും. നേരാം രാഷ്ട്രീയത്തിനു ചേരാം നമുക്കൊന്നായി എന്ന പ്രമേയത്തിൽ ഏപ്രിൽ 30 ബുധൻ, മെയ് 1 വ്യാഴം, 2 വെള്ളി, 3 ശനി തീയതികളിൽ ചെറിയ പറമ്പിലും മെയ് 4-ന് ഞായറാഴ്ച എടവണ്ണപ്പാറയിലും സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നഗറിൽ നടക്കുന്ന ചീക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനത്തിന് ബുധനാഴ്ച തുടക്കമാകും. 29-ന് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സ്ഥാപക നേതാക്കളുടെ വസതികളിൽ നിന്ന് സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുള്ള ജാഥ നടക്കും. 30-ന് ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പഞ്ചദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് 7-ന് അധ്യാപക സർവീസ് പെൻഷനേഴ്സ് കുടുംബ സംഗമം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. രാത്രി 8:30-ന് പ്രശസ്ത സൂഫി ഗായകൻ ലക്ഷദ്വീപിലെ ലിറാർ അമിനി നയിക്കുന്ന സംഗീത വിരുന്നുമുണ്ടായിരിക്കും. മെയ് 1-ന് വ്യാഴാഴ്ച 10-ന് തലമുറ സംഗമം TV Ibrahim MLA ഉദ്ഘാടനം ചെയ്യും. 3 മണിക്ക് വിദ്യാർത്ഥി സമ്മേളനവും നടക്കും. MSF ദേശീയ പ്രസിഡന്റ് PV Ahmed Saju ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 7-ന് പ്രവാസി KMCC സംഗമം അഡ്വക്കേറ്റ് UA Latheef ഉദ്ഘാടനം ചെയ്യും. മെയ് 2 വെള്ളിയാഴ്ച രാവിലെ 9-ന് ദളിത് സംഗമവും നടക്കും. ദളിത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് EP Babu ഉദ്ഘാടനം ചെയ്യും. 3-ന് സ്വതന്ത്ര കർഷക സംഘം തൊഴിലാളി മീറ്റ് STU സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് M Rahmatullah ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 7-ന് യുവജന സമ്മേളനം സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളും ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് സമീർ ബിൻസിയും ഇമാം മജ്ബൂലും അവതരിപ്പിക്കുന്ന ഖവാലി നൈറ്റും നടക്കും. നാലാം ദിവസമായ മെയ് 3 ശനിയാഴ്ച രാവിലെ 10-ന് വനിതാ സമ്മേളനം പാണക്കാട് സയ്യിദ സജ്ന സക്കാഫ് ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ എലേറ്റിൽ ഗാനാവിഷ്കാരം നടത്തും. 3-ന് ബാലകേരളം കുരുന്നുകൂട്ടം പാണക്കാട് സയ്യിദ് സിദ്ദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ മെയ് 4-ന് ഞായറാഴ്ച 4:30-ന് ബഹുജന പ്രകടനം ഇരുപ്പന്തൊടിയിൽ നിന്ന് ആരംഭിക്കും. ബാൻഡ് വാദ്യ മേളങ്ങളുടെ അകമ്പടിയോടെ പ്രകടനം എടവണ്ണപ്പാറയിൽ സമാപിക്കും. സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് അബ്ബാസലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty മുഖ്യാതിഥിയായി പങ്കെടുക്കും. ET Muhammad Basheer MP, advocate Haris Beeran MP അതിഥികളായിരിക്കും. KM Shaji മുഖ്യപ്രഭാഷണം നടത്തും. MLA-മാരും നേതാക്കളും പ്രസംഗിക്കും. പത്രസമ്മേളനത്തിൽ പഞ്ചായത്ത് മുസ്ലിം league president KC Gafoor Haji, general secretary Abdulla Vavoor, treasurer advocate PK Shihabuddin, vice president KVA സലാം, സംഘാടക സമിതി ചെയർമാൻ KV Alavi Haji തുടങ്ങിയവർ പങ്കെടുത്തു.
ചീക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സമാപന സമ്മേളനം ഏകദേശം 15 വർഷമായി മുസ്ലിം ലീഗ് സമ്മേളനം നടത്തിയിട്ട് അതിന്റെ എല്ലാ ഗാംഭീര്യത്തോടും അതുപോലെ തന്നെ പ്രൗഢിയോടും കൂടി ചീക്കോട് പഞ്ചായത്തിലെ ആയിരക്കണക്കിന് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ പങ്കെടുക്കുന്ന അതിഗംഭീരമായ പ്രകടനത്തോട് കൂടിയിട്ടുള്ള ജാഥ 4:30 മണിക്ക് ഇരിപ്പന്തൊടിയിൽ നിന്ന് ആരംഭിച്ച് എടവണ്ണപ്പാറയിൽ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നഗറിൽ നടക്കുന്ന മുസ്ലിം ലീഗിൻ്റെ പൊതുസമ്മേളന വേദിയിൽ സമാപിക്കും. ആ മഹാസമ്മേളനം ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ ആ സമ്മേളനത്തിൽ വിശിഷ്ടാതിഥിയായി എത്തുന്നത് ദേശീയ മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി PK Kunhalikutty സാഹിബാണ്. അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP, ET Muhammad Basheer Sahib MP ആ പൊതുയോഗത്തെ, പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. അതിനുശേഷം മുഖ്യപ്രഭാഷണം നടത്തുന്നത് നിലപാടിൻ്റെ രാജകുമാരനും ഇന്നേറെ ശ്രദ്ധേയമായ പ്രഭാഷകനുമായ KM Shaji അവറുകളുടേതാണ്. അദ്ദേഹം സമാപന പ്രസംഗം നടത്തിക്കൊണ്ട് അതിഗംഭീരമായ ഒരു പരിപാടി ആവിഷ്കരിച്ചു കൊണ്ടിട്ടാണ് ചീക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്വാതന്ത്ര്യാനന്തരം മുസ്ലിം ലീഗ് രൂപം നൽകിയത് മുതൽ ഇന്നോളം വരെ ചീക്കോട് ഗ്രാമപഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ എല്ലാ തലത്തിലും പുലുകിയ പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ്. ചീക്കോടിൻ്റെ മണ്ണും മനസ്സുമൊക്കെ എന്നും മുസ്ലിം ലീഗിനോടൊപ്പമാണ്. ഇന്ന് വരെ മൺമറഞ്ഞ നേതാക്കന്മാർ ത്യാഗം സഹിച്ച് വളർത്തിയെടുത്ത ഈ പ്രസ്ഥാനത്തിന് പഞ്ചായത്തിൽ പിറകോട്ട് തിരിഞ്ഞു നോക്കേണ്ട സാഹചര്യമുണ്ടായിട്ടില്ല. അതിൻ്റെ പശ്ചാത്തലത്തിലും അതിൻ്റെ വെളിച്ചത്തിലുമാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും ആ സമ്മേളനത്തിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ആ നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ സമ്മേളനത്തിലെ പ്രകടനം നമ്മൾ ഉദ്ദേശിക്കുന്നത് പഞ്ചായത്തിലെ മുസ്ലിം ലീഗിൻ്റെ ശക്തി വിളിച്ചോന്ന രൂപത്തിലാണ്. ആ പ്രകടനം ഇരുപ്പന്തിലൂടെ തുടങ്ങിയിട്ട് പൂർണ്ണമായും ട്രാഫിക് നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് എടവണ്ണപ്പാറയുടെ തിക്കും തിരക്കുമൊക്കെ പരമാവധി ഇല്ലാതെയാക്കാൻ ശ്രമിച്ചുകൊണ്ടുള്ള പ്രകടനമാണ് നടത്തുന്നത്. ആ പ്രകടനം തീർച്ചയായിട്ടും മുസ്ലിം ലീഗിൻ്റെ അച്ചടക്കത്തോടു കൂടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു ശൈലിയുടെ മാറ്റുകൂട്ടൽ തന്നെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ സമാപന സമ്മേളനം വലിയ പരിപാടികളോടുകൂടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നാളെ ഞങ്ങൾ 29-ന് സമ്മേളന നഗറിൽ 15,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ പന്തലാണ് ചെറിയ പറമ്പിൽ ഒരുങ്ങിയിരിക്കുന്നത്. ആ വിശാലമായ പന്തലിൽ ഉയർത്താനുള്ള, നഗരിയിൽ ഉയർത്താനുള്ള ഹരിത പതാക, മുസ്ലിം ലീഗിൻ്റെ പതാക മൺമറഞ്ഞു പോയ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്തിലെ സ്ഥാപക നേതാക്കന്മാരുടെ വസതിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. വൈകുന്നേരം 4 മണിക്ക് വാവൂരിലെ കൂടാന്നോടി മുഹമ്മദ് ഹാജിയുടെ വീട്ടിൽ നിന്ന് തുടങ്ങി. ഒരു കാലത്ത് മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് മെമ്പറും മുസ്ലിം ലീഗ് പ്രസ്ഥാനം ചേർന്നതിൻ്റെ പേരിൽ ജയിൽവാസം പോലും അനുഷ്ഠിക്കേണ്ടി വന്ന കൊടത്തിക്കൽ മുഹമ്മദ് കുട്ടിഹാജിയുടെ വീട്ടിൽ വെട്ടുപാറയിലും, പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ ദീർഘകാല പ്രസിഡന്റായിരുന്ന KCK തങ്ങളുടെ വീട്ടിൽ പള്ളിപ്പടിയിലും, പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രഥമ ഖജാൻജിയായിരുന്ന AT Muhammad കുട്ടിഹാജിയുടെ വീട് ചീക്കോടിലും, പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ ട്രഷററായിരുന്ന CT ഏനിക്കുട്ടിഹാജിയുടെ വീട്ടിൽ പൊന്നാടും, അതോടൊപ്പം തന്നെ പഴയകാല പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ നേതാവും പഞ്ചായത്ത് ബോർഡിൻ്റെ പ്രസിഡന്റുമൊക്കെയായിരുന്ന ഓമാനൂരിലെ മാളിയക്കൽ മുഹമ്മദ് കുട്ടി സാഹിബിൻ്റെ വീട്ടിൽ നിന്നും പതാക ഏറ്റുവാങ്ങി വൈകുന്നേരം 5:30 സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നഗറിൽ പതാക ജാഥ എത്തി അവിടെ ഉയർത്തുമ്പോൾ 77 മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് നേതാക്കന്മാർ ഒരേ സമയം ഹരിത പതാക ഉയർത്തുന്ന വർണ്ണാഭമായ കാഴ്ചക്ക് അവിടെ വിധേയമാകും എന്നുള്ളത് കൂടി സൂചിപ്പിക്കുക. 77 വർഷം മുസ്ലിം ലീഗ് പൂർത്തിയാക്കുന്നത് കൊണ്ടാണ് 77 പതാകകൾ ഉയരുന്നത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.